ഇന്നത്തെ ഇന്ത്യൻ വിപണിയുടെ തുറക്കൽ തന്നെ വൻ പ്രതീക്ഷയോടെയാണ്. വെള്ളിയാഴ്ച അമേരിക്കൻ വിപണിയിലുണ്ടായ വലിയ മുന്നേറ്റം ഇന്ത്യൻ നിക്ഷേപകരിൽ പുതുമയുള്ള ആത്മവിശ്വാസം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ആ ആവേശം തുടർന്നുള്ള ദിവസങ്ങളിൽ നിലനിർത്താനാകുമോ എന്നതാണ് വലിയ ചോദ്യം. വിപണിയുടെ ചലനങ്ങൾ ബാധിക്കുന്ന ഘട്ടങ്ങൾ ഏറെ. പ്രത്യേകിച്ച് അമേരിക്കൻ ഭരണകൂടം പ്രഖ്യാപിച്ച അൻപത് ശതമാനം പിഴച്ചുങ്കം നടപ്പിലാക്കുമോ അതോ കുറച്ച് സമയം കൂടി അനുവദിക്കുമോ എന്ന കാര്യമാണ് ഇപ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഈ തീരുമാനം ഇന്ത്യ ഉൾപ്പെടെ ഉയർന്നു വരുന്ന വിപണികൾക്ക് നിർണായകമായേക്കും. അമേരിക്കയുടെ ഇന്ത്യക്കെതിരായ നടപടികൾക്ക് ചെറിയ സാവകാശം കിട്ടിയാൽ പോലും അത് ആഭ്യന്തര വിപണികൾക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാക്കുക. അതിനൊപ്പം പുതിയ അമേരിക്കൻ അംബാസിഡറായി നിയമിതനായ സെർജിയോ ഗോൾ ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളാണ് എന്നതിനാൽ ഇന്ത്യക്ക് പോസിറ്റീവ് സന്ദേശങ്ങൾ എത്തുമെന്ന പ്രതീക്ഷ ശക്തമാണ്. അതോടൊപ്പം സാമ്പത്തിക കണക്കുകൾ വിപണിയുടെ മാനസികാവസ്ഥ മാറ്റിമറിക്കാൻ തന്നെ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് സംബന്ധിച്ച ജി ഡി പി കണക്കുകൾ ഉടൻ പുറത്തു വരാനിരിക്കുകയാണ്. അമേരിക്കൻ ജി ഡി പി ഡാറ്റയും അതേസമയം പുറത്തു വരുന്നതോടെ ആഗോള വിപണികൾക്ക് ശക്തമായ പ്രതിഫലനങ്ങൾ ഉണ്ടായേക്കും. ഇന്ത്യ അതിന്റെ നേരിട്ടുള്ള സ്വാധീനം അടുത്ത ആഴ്ച മാത്രമേ അനുഭവിക്കപ്പെടുകയുമുള്ളൂ. എന്നാൽ വ്യവസായികൾ കൂടുതൽ ഉറ്റുനോക്കുന്നത് സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിൽ നടക്കുന്ന ജി എസ് ടി കൗൺസിൽ യോഗത്തിലേക്കാണ്. Car, F M C G ഉൽപ്പന്നങ്ങൾ, സിമന്റ്, സ്റ്റീല് തുടങ്ങിയ നിരവധി മേഖലകളിൽ ജി എസ് ടി കുറയ്ക്കാനുള്ള സാധ്യതകൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഉത്സവകാലത്തിന്റെ ആദ്യ പകുതിയിൽ വില കുറയുമെന്ന പ്രതീക്ഷ ഉപയോക്താക്കൾക്ക് ഗുണകരമായാലും അതോടെ വിൽപ്പന കുറയുമെന്ന ഭയം വ്യവസായികൾക്കിടയിൽ നിലനിൽക്കുകയാണ്. വിപണിയുടെ കണ്ണുകൾ അമേരിക്കൻ ഫെഡറൽ റിസർവിലേക്ക് തിരിഞ്ഞു കിടക്കുകയാണ്. പലിശ കുറയ്ക്കുമെന്ന പ്രതീക്ഷ ശക്തമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ജാക്സൺ ഹോളിൽ നടന്ന വാർഷിക സമ്മേളനത്തിൽ ഫെഡ് ചെയർമാൻ ജെറോം പവൽ നൽകിയ സൂചന വിപണിയിൽ ആത്മവിശ്വാസം സൃഷ്ടിക്കുകയാണ്. സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ നടക്കുന്ന ഫെഡിന്റെ യോഗത്തിൽ പലിശ കുറയ്ക്കൽ സാധ്യത എൺപത്തിനാല് ശതമാനം വരെ ഉയർന്നിട്ടുണ്ടെങ്കിലും വിലക്കയറ്റ കണക്കുകൾ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തൊഴിലവസരങ്ങളുടെ കുറവും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഫെഡിന്റെ തീരുമാനത്തെ സ്വാധീനിക്കുമെന്നതിനാൽ വിപണി വലിയ പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. അമേരിക്കൻ വിപണിയുടെ വെള്ളിയാഴ്ചത്തെ പ്രകടനം ലോകമെമ്പാടുമുള്ള നിക്ഷേപകരെ ആവേശത്തിലാക്കുകയാണ്. ഡൗ ജോൺസ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ആർ എസ് ആൻഡ് സൂചിക റെക്കോർഡിൽ നിന്നും വെറും മൂന്ന് പോയിന്റ് മാത്രം പിന്നിലായിരുന്നു. ടെക് ഓഹരികൾ വീണ്ടും ശക്തമായി തിരിച്ചുവരവ് നടത്തി. എൻവിഡിയ, ആപ്പിൾ, മെറ്റ, ആമസോൺ എല്ലാം വൻ നേട്ടമാണ് സ്വന്തമാക്കിയത്. ടെസ്ല പോലും ആറ് ശതമാനം ഉയർന്ന് ക്ലോസ് ചെയ്തപ്പോൾ ഇന്റൽ അഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം കയറുകയും ചെയ്തു. എന്നാൽ ഇന്റലിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യൻ വിപണി വെള്ളിയാഴ്ച ശക്തമായ ഇടിവാണ് നേരിട്ടത്. വിദേശ ആഭ്യന്തര സ്ഥാപനങ്ങൾ ഒരുമിച്ച് വിൽപ്പനക്കാരായപ്പോൾ ബാങ്കിങ്, ധനകാര്യം, metal, I T, real estate, F D F C മേഖലകൾ എല്ലാം താഴ്ചയിൽ അവസാനിച്ചു. അമേരിക്കയിൽ അൻപത് ശതമാനം പിഴച്ചുങ്കം വരുമെന്ന ഭയം വിപണിയെ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ വോഡാഫോൺ ഐഡിയയുടെ ഓഹരി എട്ട് ശതമാനം ഉയരുകയും ചെയ്തു. എ ജി ആർ കുടിശ്ശിക സംബന്ധിച്ച അനുകൂല തീരുമാനമുണ്ടാകുമെന്ന അഭ്യൂഹമാണ് കമ്പനിയുടെ ഓഹരികളെ ഉയർത്തിയത്. അതേസമയം സ്വർണവും വെള്ളിയും വെള്ളിയാഴ്ച ശക്തമായ കുതിപ്പാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് രാവിലെ വിലയിൽ ചെറിയൊരു ഇടിവ് രേഖപ്പെടുത്തി. കേരളം ഉൾപ്പെടെയുള്ള ആഭ്യന്തര വിപണികളിൽ സ്വർണത്തിന്റെ വില വലിയ ചാഞ്ചാട്ടങ്ങൾ കാണിച്ചിരിക്കുകയാണ്. വ്യാവസായിക ലോഹങ്ങൾ, ചെമ്പ്, അലൂമിനിയം, ലെഡ് എന്നിവ ഉയർന്നപ്പോൾ കാപ്പി, കൊക്കോ, റബ്ബർ എന്നിവയുടെ വിലയും കുതിച്ചു. എന്നാൽ തേയിലയുടെ വിലയിൽ വലിയൊരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. കറൻസി വിപണിയിൽ ഡോളർ ദുർബലമായപ്പോൾ യൂറോയും പൗണ്ടും ശക്തി നേടുകയാണ്. ക്രൂഡ് ഓയിൽ വിലയിൽ ചെറിയ തോതിൽ ഇടിവുണ്ടായെങ്കിലും വിപണിയിൽ വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിട്ടില്ല. ക്രിപ്റ്റോ കറൻസിയിലെ കാര്യത്തിൽ കഴിഞ്ഞ ആഴ്ച വലിയ നേട്ടമുണ്ടായിരുന്നുവെങ്കിലും വാരാന്ത്യത്തിൽ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ബിറ്റ്കോയിൻ ഇപ്പോൾ ഒരു കോടി പതിമൂവായിരത്തി അഞ്ഞൂറ് ഡോളറിന് മുകളിൽ തന്നെയാണ്. ആകെ മൊത്തത്തിൽ ഒന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യൻ വിപണിക്ക് അമേരിക്കൻ വിപണിയുടെ ആഘോഷത്തിന്റെ സ്വാധീനം ലഭിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ അമേരിക്കയുടെ പിഴച്ചുങ്കം, ജി ഡി പി കണക്കുകൾ, ജി എസ് ടി തീരുമാനങ്ങൾ, ഫെഡിന്റെ പലിശ നിരക്കുകളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്നിവയെ ആശ്രയിച്ചായിരിക്കും വിപണിയുടെ ദിശ നിർണ്ണയിക്കപ്പെടുക. അതിനാൽ വിപണിയിൽ ഇന്ന് ആവേശത്തോടെ തുറന്നാലും മുന്നിലുള്ള വഴികൾ ഇപ്പോഴും നിരവധി അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞതാണ്.